ഹായ്, ഇന്ന് ഞങ്ങൾ ഒറ്റക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഉമ്മയും താത്ത അള്ളിമാർ എല്ലാവരെയും കൂട്ടി ട്രിപ്പൊക്കെ പോയി ഞങ്ങൾ ഒറ്റക്ക് ഒരു നല്ലൊരു സ്പോട്ട്, അതായത് നമ്മളെ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും മനോഹരമായ കോഴിക്കോട് ജില്ലയിലത്തെ ടൂറിസ്റ്റ് മേഖല എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓർമ്മയിൽ വരുന്ന ഒരു പേരുണ്ട്. ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. നമ്മളിങ്ങനെ യാത്ര പോയി ആ വിഷ്വൽ കാണുമ്പോൾ ഒക്കെ മനസ്സിലാവും. ഓക്കെ, എന്നിട്ട് നമ്മൾ അടുത്തിട്ട് സ്ഥലം കറക്റ്റ് പറഞ്ഞുതരാം കേട്ടാ. ഏകദേശം ഈ ഒരു പച്ചപ്പൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണതെന്ന് ജസ്റ്റ് അങ്ങോട്ട് കാണിച്ചു കൊടുത്താ അഫ്നോ, ആ മലയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് എല്ലാ സൈഡും. ഈ ഒരു എന്താ പറയുക, ഈ റൂട്ട് കണ്ടാൽ തന്നെ ചിലർക്കൊക്കെ മനസ്സിലാവും. കാരണം ഓൾമോസ്റ്റ് എന്താ പറയുക, ഒരുവിധം ആൾക്കാരൊക്കെ വന്നൊരു ഏരിയ ആവാനാണ് തൊണ്ണൂറ് ശതമാനവും സാധ്യത കേട്ടോ. പിന്നെ നമ്മൾ സ്ഥലം പറയല്ലേ, നമ്മൾ പോണത് കക്കാടംപൊയിലേക്കാണ് കേട്ടോ. കക്കാടംപൊയിൽ ഒരു സൂപ്പർ വ്യൂ പോയിന്റ് ആൻഡ് എന്താ ഗ്ലാസ് ബ്രിഡ്ജ് എന്തെല്ലോ സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ആക്കി ഇങ്ങനെ പോവാണ്. അവിടെ അതാ കണ്ടില്ലേ, അതിനുള്ള കൂടെ വെള്ളച്ചാട്ടം കണ്ടോ, നൈസ് വെള്ളച്ചാട്ടം. താത്തിവരൊക്കെ ജില്ലയിലും സ്റ്റേറ്റിലൊക്കെ പാട്ട് പാടാനൊക്കെ പോകും. അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ പാട്ട് റിഹേഴ്സൽ ചെയ്യുമല്ലോ, അങ്ങനെ അത് കേട്ട് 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 നമ്മൾ പഠിക്കൂലേ. അങ്ങനെ പഠിച്ച പാട്ടാണ് അറബ് നഗർ. കേട്ടണോ?
അറബ് നരറല്ലേ?
ആ ഏതോ ഒരു നരറ്, അറബ് നര അമരസുര ഹരിരാജുദിൻ ചങ്കം ചിത്രപ്പുപ്പച്ചം മഹകലക അന ഏ അലേ മഹകലക അനുദിന കതിർപ്പടി ബദർപട സ്വഹബുകൾ അനുദിന കതിർപ്പടി ബദർപട സ്വഹബുകൾ ചിന്തകൾ വർക്കപ്പൊത്ത് തിപ്പെട്ടാലെ ഖുറൈശികൾ അളറിലെ നളറിലെ ഹിരഹര ഹരിനന്ദം.
ആ തൃപ്പം ആ തൃപ്പം തിട്ടാ മഹകലക അനുദിന കതിർപടി ബദർപട അനുദിന കതിർപടി ബദർപട സഹാബുകൾ അരുവേ ഖുറൈശികൾ
അങ്ങനെ നമ്മൾ കക്കാടംപൊയിൽ എത്തിന് കേട്ടോ. ഇനി നമുക്ക് നേരെ കുറച്ചുകൂടി പോകാനുണ്ടേ.
ഏതായാലും ട്രിപ്പൊക്കെ ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വാങ്ങണ്ടേ, നമുക്ക് എന്തുണ്ടോ പോയി നോക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സാധനം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റിയും വാങ്ങട്ടോ. വേറെ എന്തെങ്കിലും അഫ്നോ എന്തെങ്കിലും പറയൂ പറയൂ. ഇത് വേണോ? ഇതിട്ടൊന്ന് വാങ്ങല്ലേ, ഹൈഡ് ആൻഡ് സിക്ക്. തൽക്കാലം നമ്മൾ ഉണ്ടാക്കുന്നത് നാളെ തന്നെ ധാരാളം. നമുക്ക് ഇത് മാത്രം എടുക്കാം. ഇതിങ്ങനെ കയറിയിട്ടാണ് നമ്മളൊരു ലൊക്കേഷൻ വരുന്നത് എന്നാണ് പറഞ്ഞത്. ഓക്കെ, റേഞ്ച് നല്ല കുറവാണ് അവിടെ. റൂട്ട് മാപ്പ് ഇട്ടിട്ട് ഒരു വിധം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കക്കാടംപൊയിൽ ഒരു മലന്റെ മേലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോ തന്നെ നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞാ പോരാ, പെരുമഴ. ക്യാമറമേലൊക്കെ വെള്ളമുണ്ട്. ഞങ്ങൾ ഞങ്ങളെ ലൊക്കേഷനിലേക്ക് പോവാണ് ഇനി നടന്നിട്ട് അല്ലേ.
ആ കാണുന്ന മല സത്യം പറഞ്ഞാൽ കോട കൊണ്ട് നിറഞ്ഞാട്ടാ. അത് മലയാണ് ശരിക്കില്. ഇതുവരെ മല കണ്ടിരുന്നു. തൊട്ട് മുന്നേ നമ്മൾ കാണിച്ച ആ ഒരു ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കോടായിരുന്നു എന്ന് കണ്ടില്ലേ. കോടയൊക്കെ പോയി അവിടെ ദാ മല ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണുണ്ടോ, എന്താ അല്ലേ. ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥയും മഴയും കാറ്റും കോടയും വൈബും ഒക്കെ പാടെ കണ്ടപ്പോ ഒരു പാട്ട് പാടണമെന്നൊരു പൂതി. ഇങ്ങനെ പാടുണ്ട്, പാട് പാട്.
പാരിൽ നാം പോയിടാം, വെൺതുളി പോലൊഴുകിടാം.
മിന്നൽ വേള. അങ്ങനെ നമ്മൾ പറഞ്ഞ ആ ഗ്ലാസ് ബ്രിഡ്ജ് മരട്ടപ്പുള്ളത് അവിടെ നിന്നാണ് ഗ്ലാസ് ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യണത്. ഇതൊക്കെ ഗ്ലാസ് ബ്രിഡ്ജ് ആട്ടോ. ഇവിടുത്തെ ഒരു വ്യൂ നോക്കിയേ. പിന്നെ ഫൈവിലിട്ട് കൊടുക്കുക, സീറോ പോയിന്റ് ഫൈവ്. സത്യം പറഞ്ഞാൽ കുറച്ച് ധൈര്യം നിർബന്ധമാണ് ഇവിടെ നിൽക്കണമെങ്കിൽ. ഒന്നാ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്താ. ആ മലയിലുണ്ടല്ലേ ഫുള്ള് കോട ഇറങ്ങി നല്ല കാറ്റ് എന്ന് വെച്ചാല് അടിപൊളി കാറ്റാണ്. അപ്പൊ ഇവിടെ മാറി പോവാണ്, നല്ല സീൻ കാറ്റാണ്. ഏകദേശം താഴ്ന്ന് നല്ല ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ കാറ്റും കൂടി ഇവിടേക്കാണ് വരുന്നത് എന്ന് എനിക്ക് ഉറപ്പാണ്. നല്ല തണുത്ത കാറ്റാണ്, നല്ല ഫീൽ ഉണ്ട് ഇവിടെ നിൽക്കാൻ. അപ്പൊ അങ്ങ് ദൂരേക്ക് നോക്ക്, അത് കാണുന്ന വെള്ളച്ചാട്ടാട്ടോ. നോക്ക്, നല്ലൊരു വെള്ളച്ചാട്ടം അവിടുന്ന് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് അല്ലേ? നൈസ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇൻഫിനിറ്റി പൂളിന്റെ അടുത്താണ്.
അതെ,
എന്താണ്, എന്ത് ഫീലാണ് ഇവിടുന്ന് തോന്നുന്നത് ഈ ഒരു വ്യൂ കണ്ടിട്ട്?
ഭയങ്കര രസമുണ്ട്.
ഇല്ലേ, തണുത്തൊരു കാറ്റും നല്ലൊരു കാലാവസ്ഥ.
ഉം, ഈ അതെ, ഒരു Comfort zone.
ഞാൻ നേരത്തെ പറഞ്ഞു കാലാവസ്ഥ. Okay.
നമ്മൾ വന്ന സ്ഥലത്തെ രാത്രി ഇങ്ങനെ വെറുതെ നടക്കാൻ ഇറങ്ങിയപ്പോൾ ആരോ ഒരാളിങ്ങനെ ഇരുന്ന് ചൂണ്ടയിടണ ഒരു ഫീല്. നോക്കുമ്പോൾ ഏതോ ഒരു കാക്ക ചൂണ്ടയിടും പോലെ ഇങ്ങനെ തോന്നി. പിന്നെ ഒന്നുകൂടി നോക്കി മനസ്സിലായി അതൊരു പ്രതിമനോട് ഉണ്ടാക്കിയതാണ്.
വാവ്, നമ്മളെ റിസോർട്ടിന്റെ ഫ്രണ്ടത്തെ ഒരു വ്യൂ ആണ് കേട്ടത്. നല്ല നൈസായിട്ടുള്ളൊരു മഴ, നല്ല കോട, കാറ്റ്, വൈബ് അന്തരീക്ഷം. നോക്കി, ഇതൊരു ചായ കിട്ടണം അല്ലേ അഫ്നു? ഒരു ചായ. അങ്ങനെ നമുക്ക് ചായ കിട്ടീന് കേട്ടോ. അപ്പൊ ലൈറ്റ് മഴ തന്നെ നമുക്ക് ചായ കുടിക്കാൻ വിചാരിച്ചു. അഫ്നുവാണ് ചായ ഒക്കെ ഉണ്ടാക്കിയത്. ചായ ഒക്കെ ഉണ്ടാക്കാൻ അറിയാട്ടോ. കറക്റ്റ് ചായ, അടിപൊളി ചായ. അപ്പൊ ഈ ഒരു ഫീലില് ഒരു ചായ വേറെ ലെവൽ.
രാവിലത്തെ ചായ കുടിക്കാനാണ് കേട്ടോ നമ്മളിങ്ങനെ ജീപ്പിൽ മേലോട്ട് കയറി പോണത്. അതായത് ഒരു മേലൊരു പ്ലേസിലാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അതിനായിട്ട് ഒരു ആ വൈബിനായിട്ട് റെസ്റ്റോറൻറ്റ് അങ്ങനെ സെറ്റ് ചെയ്തതാണ്. അവിടെ പോയിട്ട് നമ്മൾ പുട്ടും കടലക്കറിയാണ് നമ്മൾ കഴിച്ചത്. വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടായി കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് നമ്മളിത് കഴിച്ചതാണ്.
മോർണിംഗ് ചായ കുടിക്ക് ശേഷം ഒന്നുകൂടി നമ്മൾ ഗ്ലാസ് പിടിച്ച് കയറി. അപ്പൊ ഇവിടെ ഒരാളുണ്ട്. ടൺ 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 ടൺ. സത്യം പറഞ്ഞാൽ ഈ ഒരു വ്യൂ അല്ലേ, കറക്റ്റ് വ്യൂ. ഒരു മോർണിംഗ് ഇന്നലെ നമ്മൾ ഒരു ഏകദേശം അഞ്ച് ആറ് മണിയൊക്കെ കഴിഞ്ഞ്, വൈകുന്നേരം ആറ് മണിയൊക്കെ കഴിഞ്ഞ ശേഷമുള്ള വ്യൂ ആയിരുന്നു. എന്താണ് ഇവിടുത്തെ ഒരു വൈബിനെ പറ്റി പറയാനുള്ളത്? ഇപ്പൊ ഇവിടെ നമ്മൾ ഓരോ സ്ഥലത്തു നിന്നും ഓരോ വൈബ് പറയുന്നുണ്ടല്ലോ.
അതെ,
താഴേക്ക് നോക്കിയാ എന്താ എന്താ കാണുന്നത് നോക്കി, ഏതാ വിഷ്വല്?
നല്ല രസമുണ്ട്.
ആ ഫുള്ള് വെള്ളച്ചാട്ടങ്ങളാട്ടോ. നടുകൂടെ വരുന്ന വൈറ്റ് കാണുന്നൊക്കെ വെള്ളച്ചാട്ടങ്ങളാണ് കേട്ടോ. കിടിലം വ്യൂ ആണ് അവിടെയൊക്കെ. അതൊക്കെ കുറേ റിസോർട്ട് ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. Nice view.
എല്ലാരും.
അങ്ങനെ നമ്മൾ നമ്മളെ റിസോർട്ടിൽ നിന്ന് തിരിച്ച് കക്കാടംപൊയിൽ റിസോർട്ടിൽ നിന്ന് തിരിച്ച് പോവാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാ പോരാ, നേരം വെളുത്ത തൊട്ട് നല്ല മഴയാണ്. അല്ലോ, വണ്ടി അവിടെ ഇവിടെയൊക്കെ തട്ടുണ്ട്. റോഡിന്റെ കോലൊന്ന് കാണിച്ചു കൊടുക്ക്. റോഡ് റോഡ് എന്ന് വെച്ചാൽ സൂപ്പർ റോഡാണ്. പക്ഷെ ഇങ്ങനത്തെ പ്ലേസിലൊക്കെ വരുമ്പോ ഇങ്ങനത്തെ റോഡുകളൊക്കെ ആയിരിക്കും ഉണ്ടാകുക. വണ്ടി ഏതായാലും ആടെ ഇവിടെയൊക്കെ നല്ലോണം തട്ടീന് കേട്ടോ. തട്ടി വെച്ചാൽ അടി അടി ഉണ്ടാവൂലേ, അടിയ സംഭവങ്ങളൊക്കെ നല്ലോണം തട്ടിയിട്ടുണ്ട്. ഏതായാലും റോഡൊക്കെ ഒന്നുകൂടി ഒന്ന് സെറ്റായ അടിപൊളിയാണ്. പക്ഷെ ഇങ്ങനെ അഡ്വഞ്ചർ വരുമ്പോ ഇങ്ങനത്തെ വൈബ് വേണം തോന്നുന്നുണ്ട് അല്ലേ? മഴ ഇപ്പൊ കൂടിയതാണ് എനിക്ക് തോന്നുന്നത്. ഫുള്ള് കോട കൊണ്ട് നിറഞ്ഞ് കിടക്കാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് എന്താ അറിയോ, ഇവിടെ ഒരു സ്കൂളുണ്ട്. എവിടെ പോയി? ദാ ഇതൊരു സ്കൂളാട്ടോ, Saint Mary's L P U P high school.
കാണുന്നില്ല.
ഇവിടുത്തെ മക്കളൊക്കെ ഒരു വൈബാ ഞാൻ നോക്കണേ, കണ്ടോ? ഏഹ് അതിന്റെ ഉള്ളിൽ കൂടെ ആ ക്ലാസ്സിന്റെ ഉള്ളിൽ കൂടെ കാണിച്ചു കൊടുക്ക്. മൊത്തത്തിൽ എന്ത് രസമായിരിക്കില്ലേ മഴക്കാലത്തൊക്കെ കൂടെ പഠിക്കുമ്പോ ആ ഒരു ഫീല് കറക്റ്റ്, കോടയും മഴയും തണുപ്പും ഒരു നാച്ചുറൽ ഫീല് മക്കൾക്ക് കിട്ടും കൺഫേം. എന്തായാലും ഈ മയനെ കൊണ്ടോ കാറ്റിനെ കൊണ്ടോ ഒരാൾക്കും ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രശ്നങ്ങളോ ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മളെ വയനാട് മുണ്ടക്കൈ ഉരുൾ പൊട്ടി ഏകദേശം ഈ ഒരു ടൈമിലാണ് നമ്മളൊക്കെ അവിടെ പോയിരുന്നു. വല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ആർക്കും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് ഇതിനെ കൊണ്ട് ഉണ്ടാവരുത് എന്നാണ് പ്രാർത്ഥിക്കാനുള്ളത്. ഞങ്ങളേ യാത്ര തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വണ്ടി ഒന്ന് നിർത്തിയിട്ടാണ് കേട്ടോ, അല്ലേ? എന്തിനാന്ന് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഇവിടുത്തെ ഒരു വ്യൂ. അതായത് കോട നിറഞ്ഞിട്ട് നമുക്ക് കാണുന്നില്ല. അങ്ങനെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ കണ്ടില്ലേ, അത് മിന്നി അങ്ങ് മറിഞ്ഞു പോവുക കോടനോട്. ഇത് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട് യാത്ര കേട്ടോ. ജസ്റ്റ് ഒന്ന് മുന്നോട്ട് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഒരു ഇത് കണ്ടോ. അവിടെയൊക്കെ അവിടെയൊക്കെ വണ്ടി ഉണ്ട്, നമുക്ക് കാണാനായിട്ട് ജസ്റ്റ് ഒരു മിന്നായം പോലെ അവിടെ നിർത്തിയിട്ടതാ, അവർക്ക് വണ്ടി ഓടിക്കാൻ കഴിയിട്ട് കണ്ടോ. ആ അപ്പോഴാണ് നമ്മൾ റംബൂട്ടാൻ കണ്ടത്. നോക്ക്, ഓ ഒരു പാവം ചേട്ടനാണ് കേട്ടോ. നമുക്ക് നല്ല ഈ മയത്ത് മൂപ്പര് കച്ചവടം ചെയ്യണത് കണ്ടപ്പോൾ നമുക്ക് എന്താ കഫിനോ കുറച്ച് റംബൂട്ടാൻ വാങ്ങിയാലോ? ഓക്കെ, വണ്ടി റിവേഴ്സ് എടുക്കാം. മൂപ്പർക്കൊരു സന്തോഷാവും, നമുക്കൊരു സന്തോഷാവും. ഇതാ എത്ര വണ്ടി?
ചേഞ്ചില്ല.
ഇരുന്നൂറ്റി നാൽപ്പതില്ലേ?
ആ.
സോ സോറി, ഗൂഗിൾ പേ വേണോ?
ആ, ഗൂഗിൾ പേയിൽ മതി.
അങ്ങനെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞ അഫിനോ ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് റംബൂട്ടാൻ. അപ്പോൾ ഉപ്പക്കും ഇഷ്ടാട്ടോ. അപ്പോൾ ഒരു കിലോ ആയിട്ട് വാങ്ങിയതാ. ഞങ്ങൾ രണ്ടാളും കഴിക്കെങ്കിലും കഴിക്കൂട്ടോ, പക്ഷേ ഉമ്മക്കും ഉപ്പക്കും ഭയങ്കര ലൈക്കായി റംബൂട്ടാൻ. അങ്ങനെ എന്താ പറയുക, ഇപ്പൊ സീസൺ ആയെന്ന് തോന്നുന്നുണ്ട് അല്ലേ, എല്ലായിടത്തും ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി അഫ്നൂന് അഫ്നൂൻ്റെ വീട്ടിലേക്ക് ഉണ്ടാക്കണം ഇൻഷാല്ലാ. അപ്പോൾ അഫ്നു സെറ്റല്ലേ? അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.